ആൾ ഇന്ത്യ LIC agent federation Kanhangad branch സമ്മേളനം പുതിയകോട്ടയിൽ സമാപിച്ചു. ഹോസ്ദുർഗ് ബാങ്ക് ഹാളിൽ നടന്ന സമ്മേളനം ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി എം ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
വെട്ടിക്കുറച്ച ഏജന്റ്സ് കമ്മീഷൻ പുനഃസ്ഥാപിക്കണമെന്നും എൽഐസി ഏജന്റുമാരുടെ ഗ്രാറ്റുവിറ്റിയും ഗ്രൂപ്പ് ഇൻഷുറൻസും 25 ലക്ഷമാക്കി വർദ്ധിപ്പിക്കണമെന്നും ഓൾ ഇന്ത്യ LIC agents federation Kanhangad branch സമ്മേളനം ആവശ്യപ്പെട്ടു. പുതിയകോട്ടയിലെ ഹൊസ്ദുർഗ് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ സംഘടിപ്പിച്ച സമ്മേളനം സംഘടനയുടെ ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി എം ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അല്ലെങ്കിൽ നമുക്ക് വലിയ ഇതാണ്. കാരണം നമ്മൾ ശശീന്ദ്രന്റെ നാട്ടിൽ ഇനി ആരും ഏജന്റ് പാടില്ല എന്ന് പറഞ്ഞാൽ അത് തീർത്തും തെറ്റാണ്. കാരണം നമ്മൾ 25 വർഷത്തേക്കോ 15 വർഷത്തേക്കോ 20 വർഷത്തേക്കോ പോളിസി കൊടുത്തിട്ട് അതിന്റെ മെച്യൂരിറ്റി എമൗണ്ടോ അല്ലെ എസ്പി എമൗണ്ടോ വാങ്ങിക്കൊടുക്കണമെങ്കിൽ ഇവ പിന്നെ പുതിയ പുതിയ വരുന്ന ബീമാ സഖിമാരോ അല്ലെ പുതിയ പുതിയ വരുന്ന ഏജന്റുമാരെ ഉണ്ടാവുള്ളൂ. നമ്മൾ ഇനി 25 വർഷം ഒന്നും ജീവിക്കുന്നു തോന്നുന്നില്ല. അതുകൊണ്ട് അവ പുതിയ പുതിയ ഏജന്റുമാരെ വന്നിട്ട് നമ്മളെ ഈ എൽഐസിയിൽ ഏജന്റുമാരെ കൂട്ടുകയും വേണം. അതോടൊപ്പം നല്ല രീതിയിലുള്ള ബിസിനസ് ചെയ്യുകയും വേണം. ഇനിയും വരുന്ന പ്രൈവറ്റ് കമ്പനികളെയും നിലവിലുള്ള പ്രൈവറ്റ് കമ്പനികളുടെയും ഒരു പിന്നെ പട്ടാളക്കാരന്റെ ബുദ്ധിയോടുകൂടി അവരെ ഇങ്ങോട്ട് കയറ്റിവിടാതെ, ഈ ഇൻഷുറൻസ് മേഖലയിൽ അവരെ കടത്തിവിടാത്ത രീതിയിലുള്ള ഒരു പ്രവർത്തനം എൽഐസി ഏജന്റുമാരുടെ പിന്നെ മനസ്സിലും
ചടങ്ങിൽ ബ്രാഞ്ച് പ്രസിഡന്റ് എ സി നാരായണൻ അധ്യക്ഷനായി. സംഘടനാംഗങ്ങളുടെ മക്കളിൽ വിവിധ പരീക്ഷകളിൽ വിജയിച്ചവരെയും എംഡിആർടി ഏജന്റുമാരെയും സമ്മേളനവേദിയിൽ അനുമോദിച്ചു. ജില്ലാ പ്രസിഡന്റ് ടി കുഞ്ഞികൃഷ്ണൻ, ജില്ലാ സെക്രട്ടറി സി ഡി നായർ, ജില്ലാ വൈസ് പ്രസിഡന്റ് ടി വി ബാലകൃഷ്ണൻ, ജില്ലാ joint secretary P V Rajesh, Mercykutty George, welfare association branch president K Babu, secretary K V Narayanan എന്നിവർ സംസാരിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി ഷിൻസ് ജോർജ് സ്വാഗതവും ടി വി വേണുഗോപാലൻ നന്ദിയും പറഞ്ഞു. ബ്രാഞ്ചിന്റെ പുതിയ ഭാരവാഹികളായി ടി വി ബാലകൃഷ്ണനെ പ്രസിഡന്റായും ടി വി വേണുഗോപാലനെ സെക്രട്ടറിയായും മണി നെട്ടൂരിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.